ഉള്ള കൂടുതലാണ് ഇതിൻ്റെ ഇടക്ക്. നമുക്കിന്ന് കിട്ടിയ മീൻ എന്ന് പറഞ്ഞത് ഇതാണ്. പിന്നെ വേണ്ട കാരി. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ 2-3 ദിവസമായിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും ഒരു വീഡിയോ, എപ്പോഴും സ്നേക്ക് ഹെഡ് നമ്മൾ കാസ്റ്റിംഗ് വീഡിയോ ആണ് എടുക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ഓർക്കുമായിരുന്നു, അപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ നമ്മൾ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോഴാണത് 2-3 ദിവസമായിട്ട് നല്ല മഴയുണ്ട്. ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും കണ്ടാ. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഈ തോടിന് ഇവിടെ കുറച്ച് ഭാഗം തെളിഞ്ഞ് കിടപ്പുണ്ട്. ഇവിടെ അത്യാവശ്യം വരാലും സിലോപ്പിയൊക്കെ നിൽപ്പുണ്ട്. അപ്പം നമുക്ക് കൂടുവല വെക്കുന്ന വീഡിയോ എടുത്തിട്ട് നമ്മൾ കുറേ നാളായി ഫിഷ് ട്രാപ്പ്. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫിഷ് ട്രാപ്പ് വെച്ചിട്ട് നമുക്ക് നാളെ ഒന്ന് നോക്കാം. ഇപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് മീൻ കയറാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മുടെ ഈ കൂടുവല എന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയൊരു കൂടുവലയുണ്ട്, സ്പ്രിങ്ങിൻ്റെ കൂടുവലയുണ്ട്. അപ്പം നമുക്ക് സംഭവം ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പം മഴയാണ്, അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയിട്ട് നമുക്കെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാം. നമ്മുടെ വലിയ കൂടുവല ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ സ്പ്രിങ് കൂടുതലാണ് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ദാണ്ട് അവിടാണ് വെക്കുന്നത്. നമ്മളിത് മീൻ ഓടിയണ്ട. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിത് ഇവിടാണ് കൂടുതൽ സെറ്റ് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ നമുക്ക് സാധനം സെറ്റ് ചെയ്യാം. അപ്പം മഴയൊക്കെ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് മീനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഓൾറെഡി നമ്മളിവിടെ പണ്ട് കൂടുതൽ സെറ്റ് ചെയ്യുന്നത് നമ്മൾ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം.
അപ്പം നമ്മളിങ്ങനെയാണ് കൂടുതൽ സെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് പക്കായിട്ട് വെക്കണം, എന്നാലേ മീൻ കറക്റ്റായിട്ട് അതിനകത്തോട്ട് കയറത്തുള്ളൂ. ഇതിനകത്തൊക്കെ മീൻ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വലിയ കൂടുതൽ ഇവിടെ എടുത്ത് വെക്കാം.
അപ്പം നമുക്ക് കൂടുവല നോക്കാം. നമ്മൾ ഇന്നലെ കൂടുവല വെച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ ആയിട്ടുണ്ട്. അപ്പം നല്ല മഴയുണ്ടായിരുന്നു ഇന്നലെ. അപ്പം മീൻ കയറി നമ്മുടെ ഒരു പ്രതീക്ഷ. അപ്പം നമുക്ക് നേരെ കൂടുവലയുടെ അടുത്തോട്ട് പോവാം. അതുകൊണ്ട് അവിടെയാണ് നമ്മൾ കൂടുവല വെച്ചിരിക്കുന്നത്. ഇവിടെ ഉണ്ടോയെന്ന് അറിയത്തില്ല. രണ്ട് കൂടുവല ഉണ്ട്, അതിൽ കിടന്ന് പിടക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഇതാണ്ട് നമ്മുടെ ആദ്യമത്തെ കൂടുവല എടുക്കാം. ഇതിലൊന്നുമില്ല, ആ കൂടുതലൊക്കെ. അപ്പോൾ രണ്ടാമത്തെ കൂടുതലെടുക്കാം. അപ്പോൾ ഈ കൂടുതലൊക്കകത്ത് ആമയാണുള്ളത്, കാണിച്ചത്. ദേ ആമേനെ കണ്ട. അപ്പം നമുക്ക് ഇവനെ നമുക്ക് റിലീസ് ചെയ്തേക്കാം. ദേ ഇനിയുണ്ട് ആമ. അത് പാറാമ, ഇത് ദേ വെള്ളാമ. ദേ കാണിച്ചുതരാം. ഇത് വെള്ളാമ. പിന്നെ ദേ ഇവിടെ 2-3 ആമ ഇനിയും കിടപ്പുണ്ട്. എത്ര എണ്ണമെന്ന് നോക്കിയേ. ആമ തന്നെ വെള്ളത്തിലോട്ട് പോകുന്നുണ്ട്. ദാണ്ട് അവിടെ ഒന്നുണ്ട്. ദേ കിടക്കുന്ന വലിയ ആമ രണ്ടെണ്ണം. വേണ്ട, ആമയുടെ ഒക്കെ വലിപ്പം കണ്ടോ, അത് എന്ത് വലുതാന്ന് നോക്കി. അപ്പം നമുക്ക് മറ്റേ കൂടുവല പോയി നോക്കാം. അതുപോലെയാണ് ഇതിൻ്റെ ഇടക്ക്. നമ്മൾ ഇന്നലെ ഇവിടെ ഇങ്ങനെ തെളിച്ചിട്ടായിരുന്നു. ഇതേപോലെ ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. ആ വരാൽ കിടപ്പുണ്ട്, ആമയും കിടപ്പുണ്ട്. അപ്പം നമുക്ക് പോയി വല എടുത്തോണ്ട് വരാം. വരാൽ കിടപ്പുണ്ട് ഇതിനകത്ത്, രണ്ടെണ്ണം ഉണ്ട്. ദേ ഇതിനകത്ത് ഒരു വലുതും ഒരു ചെറുതും കിടപ്പുണ്ട്. അപ്പം നമ്മൾ വല എടുത്തിട്ടുണ്ട് നമുക്ക് മീൻ ഇടാൻ വേണ്ടി. അപ്പം അത് രണ്ട് മീൻ കിടപ്പുണ്ട്. അപ്പം നേരെ പോയി വലക്കകത്ത് മീൻ ഇടാം. ആദ്യമേ മീനെ പിടിച്ച് ഇതിനകത്തോട്ട് ഇടാം. ആ അയ്യ, എപ്പോഴും ഇവിടുന്ന് മീൻ കിട്ടത്തുള്ളൂ ഗൈസ്.
അപ്പം പയ്യെ നമുക്ക് ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് പൊക്കിയെടുക്കാം. നിറച്ച് ആമയുണ്ട്, രണ്ട് വരാലുമുണ്ട്. അപ്പം നമുക്ക് മീനെ ഫസ്റ്റ് എടുത്തിടാം. ഇവിടെ ഇങ്ങനെ തെളിച്ച് ഇത് കണ്ട വലിയ വരാലാട്ടാ.
അതൊക്കെ കണ്ട് അവർ കണ്ടോണ്ട്
വളർത്തു വരാലി.
ഈ വെള്ളം കാണുന്നു.
ഒരെണ്ണം കൂടെ ഉണ്ട് ഇനി.
ഇതുണ്ട് ഞാൻ ഇപ്പം ആ ആമയെടുത്ത് കള ആദ്യം. ആമയെ പറക്കി കളയല്ലേ ഓരോന്നോരോ. ആ വല
ആമയാണ് ദേ ഈ കിടക്കുന്ന മൊത്തം. നമുക്ക് മീൻ കിട്ടിയെന്ന് പറയാൻ രണ്ടെണ്ണേ ഉള്ളൂ.
രണ്ട് വരാലേ ഉള്ളൂ. ഭയങ്കര ആമ. ആ സൈസ് ആ നോക്കി.
ഇത് നോക്കിയോ, ഇതിനകത്ത് എങ്ങനെ കേറിയെന്നാ ഞാൻ ഓർക്കുന്നത്, ഇത്രയും വലിയ ആമ.
കേറുന്ന കേറും.
അയ്യോ,
എന്ത് സാധനം? ആമയും കൂടെ എടുത്ത് കള മറ്റേ ഓരോന്ന്.
മറ്റേതേ ഉള്ളൂ വരാലെന്ന് പറയാൻ. അപ്പം നമുക്ക് കൂട് പഴയതുപോലെ തന്നെ ഇവിടെ വെച്ചേക്കാം.
ഞാൻ വരാൻ ഒരെണ്ണം പോകുന്നതാണ്. പുളി വെള്ളക്കകത്തായിരിക്കും. ഏതാ? അതല്ല, അതിൻ്റെ രണ്ട് സൈഡും തുറന്നു കിടക്കുന്ന പറഞ്ഞാൽ മതി. മരം
ഇതിൻ്റെ ഇടക്കൂടെ വരുന്ന കേട്ടോ മീനൊക്കെ. അതിലേ വരത്തില്ല മീൻ അവരിപ്പം.
ഇവിടെ ഇതായി ഒന്നാമത്തെ കാര്യം താഴ്ചയും പൊക്കവും വെള്ളം.
അപ്പം ദേ രണ്ട് വരാലാണ് നമുക്ക് കിട്ടിയത്. അപ്പം ദേ കാണിച്ചേക്കണ്ടേ അല്ല സൈസ് വരാല. അപ്പം നമ്മളിവനെ വെട്ടാനായിട്ട് പോകും. അപ്പം നമുക്ക് കറി വെക്കാം. അപ്പം നമ്മൾ രണ്ടാമത്തെ ദിവസം ദേ ഇന്നലെ എടുത്തപ്പോൾ രണ്ട് വരാലുണ്ടായിരുന്നു. നമ്മൾ ആ കൂടെടുത്തപ്പോൾ അതിൽ ഫുൾ ആമ. നമ്മൾ കൂടി ചരിച്ചു വെച്ചിരിക്കുക. എന്താ ഇതിലും ആമയുണ്ട്. ദേ വലിയൊരു കാരി ചത്ത് കിടക്കുന്നുണ്ട്. ആമ ദേ പകുതി കടിച്ചു തിന്നെന്ന് തോന്നുന്നു. ദേ ഇത് നോക്കിയാൽ കാണാം, ദേ കാരിയെ. അപ്പം നമുക്കിതൊന്ന് പൊക്കി നോക്കാം വല്ല ഉണ്ടോന്ന്. ഇതുണ്ട്, ഇതിലൊരു ആമയും കിടപ്പുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മളിത് ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം ദേ നമ്മുടെ മറ്റേ ഈ കൂട് പോലെ നമ്മളിങ്ങനെ എടുത്തു വെച്ചിരിക്കുകയായിരുന്നു. നമ്മളെടുത്ത് നോക്കി മൊത്തം ആമ ഇതിനകത്ത്. ഇവിടെ കൂടുതലും ആമയുള്ളൂ. ഇതാ കിടക്കുന്നുണ്ട് ഇതിനകത്ത്.
അപ്പോൾ നമുക്ക് ആ കൂടുവല പോയി നോക്കാം. നമ്മുടെ ബക്കറ്റ് എടുത്തിട്ട് ചെറിയ കൂടുവല നമ്മൾ വെച്ചിട്ടില്ല. അതേ ഒരു കാര്യം കിടക്കുന്നുണ്ടല്ലോ, പൊക്കി വെക്കാം. ആ മച്ചാന്മാരെ ഇത് നോക്കിക്കേ, വരാൽ കിടക്കുന്ന എത്ര എണ്ണമാണ്? 1 2 3 4 5 വരാൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് വരാലുണ്ട് അത്യാവശ്യം. അപ്പോൾ നമുക്ക് കൂടുതൽ എടുത്തങ്ങോട്ട് കൊണ്ടുപോയിട്ട് കാണിച്ചു തരാം. കരക്കൂട്ട് ബക്കറ്റ് വിട്ടിരിക്കട്ടെ. ആ ബക്കറ്റ് കൊണ്ട് എടുത്തേക്കാം. അയ്യോ, അതെ നമുക്ക് കാരീനെ കാണിച്ചു തരാം. കാരീൻ്റെ പകുതി എന്താ തിന്നോണ്ട് പോയി. അപ്പം ദേ ഇത് കാര്യമായിരുന്നു. ഇത് കണ്ടതേ, നിങ്ങൾക്ക് നോക്കിയാൽ കാണുന്നേ കണ്ടോ, കാരീൻ്റെ പകുതി എന്താ തിന്നോണ്ട് പോയി. അപ്പം നമുക്ക് കിട്ടിയത് വരാലെന്ന് പറഞ്ഞാൽ ഇത്ര വരാലുണ്ട്. അപ്പം ഞാൻ കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പം നമുക്ക് ഇന്നലെ രണ്ടെണ്ണം കിട്ടിയായിരുന്നു.
അപ്പോൾ ഈ കൂടുതൽ വേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഇട്ടേക്കാം. അപ്പം പിന്നെ ഇത് നമ്മൾ ഓൺലൈനിൽ മേടിക്കാം. അപ്പം നമുക്കത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ സ്ക്രീനിൽ തന്നെ നമുക്ക് എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. നമുക്കിന്ന് കിട്ടിയ മീൻ എന്ന് പറഞ്ഞത് വേണ്ടി ഇതാണ്. പിന്നെ വേണ്ട കാരി കാരി എത്തു പോയി കണ്ട, വലിയ കാര്യമായിരുന്നു. ആമ അങ്ങോട്ട് തിന്നേ. അപ്പോൾ ഇത്രയും വരാൽ കിട്ടിയിട്ടുണ്ട്. 1 2 3 4 5 വരാൽ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.